harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ആരണ്യകാണ്ഡം തുടർച്ച. ആദ്യം രാമലക്ഷ്മണന്മാർക്ക് അർപ്പിച്ച് അവരത് സ്വീകരിക്കണമേ എന്നു പ്രാർത്ഥിച്ച ശേഷം മാത്രമാണ് സീത പായസം ഭുജിച്ചത്. പ്രസാദം ആഹരിച്ച നിമിഷം തന്നെ അവളുടെ ശരീരം എല്ലാ വേദനകളിൽ നിന്നും വിമുക്തമായി. ആഗമനോദ്ദേശം പൂർത്തിയായ ഉടൻ ഇന്ദ്രനും നിദ്രാദേവിയും സീതയുടെ കൺമുന്നിൽ നിന്ന് അന്തർഭവിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് മാരീചനെ കൊന്ന രാമൻ ചിന്താകുലനായി ആശ്രമത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ജനസ്ഥാനത്തെ സൈന്യത്തെ കൊന്നൊടുക്കിയതിനുള്ള പ്രതികാര വാഞ്ചയോടെ ഇരിക്കുകയാണ് രാക്ഷസവൃന്ദമെന്ന് എനിക്കറിയാം. സീതയെ അവർക്ക് ഭക്ഷിക്കുവാനായി എന്നെ അകറ്റുവാൻ മാരീചൻ നടത്തിയ സൂത്രക്കളികളാണിതൊക്കെ. എത്ര സമർത്ഥമായാണ് മാരീചൻ എൻ്റെ ശബ്ദത്തെ അനുകരിച്ചത്. അതു കേട്ടു തെറ്റിദ്ധരിച്ച് ലക്ഷ്മണൻ സീതയെ തനിച്ചാക്കി എൻ്റെ രക്ഷയ്ക്കായി പുറപ്പെട്ടുവോ എന്തോ. രാമൻ അപ്പോൾ തന്നെ ഭയന്നു വിവശനായിരുന്നു. അതുകാരണം തൊട്ടു പിന്നിൽ നിന്ന് ഒരു കുറുനരി ഓരിയിട്ടപ്പോൾ അദ്ദേഹം തികച്ചും അവശനായിത്തീർന്നു. ഭയചകിതരായ പക്ഷിമൃഗാദികൾ രോദനം മുഴക്കിക്കൊണ്ട് രാമന്റെ വലതുവശത്തുകൂടി കടന്നുപോയി. ഇടം കണ്ണും ഇടം കൈയും തുടിച്ചു. ഹൃദയസ്പന്ദനം ഉച്ചത്തിലായി. ഈ അപശകുനങ്ങളെല്ലാം ശ്രദ്ധിച്ച് രാമൻ അത്യന്തം പരിഭ്രാന്തനായി മാറവേ ലക്ഷ്മണൻ രാമന്റെ കൺമുന്നിൽ അണഞ്ഞു. അവനെ ഇടം കൈകൊണ്ട് കടന്നുപിടിച്ച് രോഷാകുലനായി രാമൻ ചോദിച്ചു, എൻ്റെ ആജ്ഞ ധിക്കരിച്ച് സീതയെ അനാഥയാക്കി ഇവിടെ വരാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു? ഞാൻ ഈ കാണുന്ന ദുശകുനങ്ങളിൽ നിന്ന് ഒരു കാര്യം സ്പഷ്ടമാണ്. സീത കൊല്ലപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഹാ ലക്ഷ്മണ, നിനക്കെങ്ങനെ സീതയെ ഉപേക്ഷിച്ചു പോരാൻ തോന്നി? അതിവേഗം പർണശാലയിലേക്ക് ഓടിയപ്പോൾ രാമൻ വനപാതയിൽ കാൽ തടഞ്ഞ് നിലത്തു വീണു. സീതയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആധിയാലും അവളെ ഏകയാക്കി ഉപേക്ഷിച്ച ലക്ഷ്മണനോടുള്ള കടുത്ത വിദ്വേഷത്താലും രാമനൊരു ഭ്രാന്തനെപ്പോലെ വിലപിക്കുവാൻ തുടങ്ങി. സീത മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അവളില്ലാത്ത ജീവിതം ചിന്തിക്കുവാൻ പോലും ഞാൻ അശക്തനാണ്. ഹാ ലക്ഷ്മണ, എൻ്റെ സീതയെ അരക്ഷിതയാക്കി നീ എന്തിനാണെന്നെ ചതിച്ചത്? സംഭവിച്ചതെന്താണെന്ന് രാമനെ ധരിപ്പിക്കുവാൻ ലക്ഷ്മണൻ വൃഥാ ശ്രമിച്ചു.
അങ്ങയുടെ വിലാപസ്വരം കേട്ടപ്പോൾ മുതൽ സീത ഒരു ഭ്രാന്തിയെപ്പോലെ പെരുമാറുകയും കടുത്ത പദങ്ങളാൽ എന്നെ അധിക്ഷേപിക്കുകയും ചെയ്തു. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടെന്നെ നിരന്തരം മുറിവേൽപ്പിച്ചു. അങ്ങയെ മരണത്തിലേക്ക് തള്ളിവിട്ട് സീതയെ എനിക്ക് ആസ്വദിക്കാമെന്നാണ് ഞാൻ മോഹിക്കുന്നതെന്നവൾ പഴിചാരി. അതും പോരാഞ്ഞ് മിത്രത്തിന്റെ വേഷത്തിൽ വന്ന ശത്രുവാണ് ഞാനെന്നും ഭരതന്റെ ഗൂഢതന്ത്രങ്ങളിൽ പങ്കാളിയാണ് ഞാനെന്നും കൂടി ആരോപിച്ചപ്പോൾ അങ്ങയുടെ സഹായത്തിന് വരികയല്ലാതെ മറ്റു മാർഗമൊന്നും കണ്ടില്ല എൻ്റെ ഉദ്ദേശശുദ്ധി തെളിയിക്കുവാൻ. ഇത് കേട്ട രാമൻ വർദ്ധിച്ച രോഷത്തോടും ക്ഷോഭത്തോടും പ്രതികരിച്ചു. സീതയെ നിരാലംബയും ഏകയുമായി വിട്ടുവന്നതിന് ഇപ്പറഞ്ഞതൊന്നും ന്യായമാവുകയില്ല. ഞാൻ അജയ്യനാണെന്നും രാക്ഷസന്മാരോട് എതിർത്ത് നിൽക്കുവാൻ എന്തുകൊണ്ടും പ്രാപ്തനാണെന്നും നിനക്ക് അറിവുള്ളതാണ്. കേവലമൊരു സ്ത്രീയുടെ വിമർശനത്തിൽ പ്രകോപിതനായി എൻ്റെ ആജ്ഞ ലംഘിക്കുക എന്നത് ക്ഷന്തവ്യമല്ല തന്നെ. ലക്ഷ്മണ, നിനക്കൊരിക്കലും യോജിക്കാത്ത ഈ പ്രവൃത്തിയിലൂടെ നീ അതികഠിനമായ ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇവ്വിധം സംസാരിച്ചുകൊണ്ട് ആശ്രമത്തിലെത്തിയ രാമലക്ഷ്മണന്മാർ കണ്ടത് ശൂന്യമായ പർണശാലയാണ്. വിറയ്ക്കുന്ന ശരീരവുമായി രാമൻ പരിസരമാകെ പരിശോധിച്ചു. സീതയെ കാണാനില്ലെന്ന് ബോധ്യമായപ്പോൾ കഠിനവ്യഥയാൽ രാമന്റെ വദനം വാടിക്കരിഞ്ഞു. വിരഹവേദന സൃഷ്ടിക്കുന്ന വിഭ്രാന്തിയിൽ രാമൻ വൃക്ഷങ്ങളോട് ആരാഞ്ഞു. അല്ലയോ കദംബങ്ങളെ, കൂവളങ്ങളെ, അർജുനങ്ങളെ, മഞ്ഞപ്പട്ട് ധരിച്ച് കൂന്തലിൽ വനമലർ മാലയുമണിഞ്ഞ എൻ്റെ പ്രിയ സീത ഈ വഴിയെങ്ങാനും പോയത് നിങ്ങൾ കണ്ടുവോ? മറുപടി കിട്ടാത്തതിനാൽ രാമൻ പക്ഷിമൃഗാദികളോട് ചോദ്യം ആവർത്തിച്ചു. അവരും മൗനമായി നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ വ്യഥ ഇരട്ടിച്ചു. ചിലപ്പോഴൊക്കെ ഒരു ക്ഷണനേരത്തേക്ക് സീതയെ കണ്ടതായി സങ്കൽപ്പിച്ച് രാമൻ ഉച്ചത്തിൽ വിളിച്ചു ചൊല്ലി, എൻ്റെ പ്രാണപ്രിയേ, നീ എന്തിനാണ് എന്നിൽ നിന്നോടിയൊളിക്കുന്നത്? നീ എന്താണ് എന്നോടൊന്നും ഉരിയാടാത്തത്? അടുത്ത നിമിഷം രാക്ഷസന്മാർ സീതയെ ഭക്ഷിച്ചിട്ടുണ്ടാവുമെന്ന സങ്കല്പം രാമഹൃദയത്തെ കീഴടക്കി. അതുകാരണം സീതയുടെ ഓരോ ശരീരഭാഗങ്ങളെക്കുറിച്ചും അവ നാമാവശേഷമായി തീർന്നു കാണുമെന്നതിനെക്കുറിച്ചും പുലമ്പിക്കരഞ്ഞുകൊണ്ടിരുന്നു. സീതാവിരഹത്താൽ മനോനിയന്ത്രണം നഷ്ടപ്പെട്ട സീതാപതി സീതയെ വീണ്ടു കിട്ടുമെന്ന സുപ്രതീക്ഷയിൽ സമീപത്തുണ്ടായിരുന്ന എല്ലാ വനങ്ങളിലും പർവ്വതങ്ങളിലും രാമലക്ഷ്മണന്മാർ തേടി നടന്നു. ഒടുക്കം ആശ നശിച്ച രാമൻ നിരാശയിൽ മുങ്ങിത്താണു. എങ്കിലും ലക്ഷ്മണന്റെ ഉപദേശമനുസരിച്ച് വീണ്ടും അനേകം കുന്നുകളും സമതലങ്ങളിലും അവർ സീതാന്വേഷണാർത്ഥം സഞ്ചരിച്ചു. ഇനി തന്നെക്കൊണ്ട് ഒരടി പോലും മുന്നോട്ട് വയ്ക്കുവാനാവില്ല എന്ന സ്ഥിതിയിലെത്തിയ രാമൻ നിശ്ചലനായി നിസ്സംഗനായി നിന്നു. ചുടുനിശ്വാസവും ചുടുകണ്ണുനീരും തൂകി നിന്ന രാമനെ ലക്ഷ്മണൻ ശുഭവിശ്വാസത്താൽ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു.
രാമൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. നിസ്സഹായനായി നിലവിളിച്ചു, സീത, സീത, വീണ്ടും വീണ്ടും വിളിച്ചു. എന്നിട്ട് സ്വബോധം നശിച്ചവനെ പോലെ രാമൻ ഉറക്കെ സംസാരിക്കുവാൻ തുടങ്ങി. അല്ലയോ പ്രിയതമേ, എന്നെ വിഡ്ഢിയാക്കുവാനായിക്കൊണ്ട് നീ എന്തിനാണിങ്ങനെ കൺമറവായിട്ടിരിക്കുന്നത്? എൻ്റെ ഈ ദുസ്സഹമായ യാതനയ്ക്ക് വിരാമമിടുവാൻ ദയവു ചെയ്ത് എൻ്റെ മുന്നിലേക്ക് വരൂ, ഞാൻ യാചിക്കുകയാണ്. സീത വരുന്നില്ലെന്ന് കണ്ടപ്പോൾ രാക്ഷസന്മാർ ഭക്ഷണമാക്കി കഴിഞ്ഞുവെന്ന് രാമൻ നിശ്ചയിച്ചു. കടുത്ത വ്യഥയാലും നൈരാശ്യത്താലും വിലപിക്കുന്ന രാമന്റെ ദയനീയ രൂപം കണ്ട് ലക്ഷ്മണന്റെ ഹൃദയവും തകർന്നു തുടങ്ങി. പെട്ടെന്ന് വിലാപം നിർത്തി രാമൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു, ലക്ഷ്മണ, ഗോദാവരി തീരത്ത് പോയി നോക്കുക. താമരപ്പൂക്കൾ സമാഹരിക്കുവാൻ അവിടെ പോയിട്ടുണ്ടാവും എൻ്റെ സീത. അല്പസമയം കഴിഞ്ഞപ്പോൾ ലക്ഷ്മണൻ ഏകനായി മടങ്ങി വന്നു. തൃപ്തനാകാതെ രാമൻ സ്വയം നദിക്കരയിലേക്ക് പോയി. വൃക്ഷമൃഗാദികളോടെല്ലാം സീതയെക്കുറിച്ച് ആരാഞ്ഞു. രാവണനെക്കുറിച്ചുള്ള ഭീതിയാൽ അവറ്റകൾ മൗനം പാലിച്ചതേയുള്ളൂ. പക്ഷേ ഒരു മാൻ എന്തോ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് പോലെ രാമന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത് രാമൻ ശ്രദ്ധിച്ചു. മാനുകളെ ചോദ്യം ചെയ്ത് രാമൻ അവയുടെ കണ്ണുകളിലൂടെ മനസ്സ് വായിച്ചറിയുവാൻ ശ്രമിച്ചു. തലകൾ മേൽപോട്ടുയർത്തി തെക്കുദിക്കിലേക്ക് മുഖങ്ങൾ ചലിപ്പിച്ച ആ മൃഗങ്ങൾ സീത ആകാശമാർഗം തെക്കുദിക്കിലേക്ക് കടത്തപ്പെട്ടു എന്നാണ് പറയുവാൻ ശ്രമിക്കുന്നതെന്ന് രാമൻ മനസ്സിലാക്കി. ലക്ഷ്മണനും മാനുകളുടെ സന്ദേശം മനസ്സിലായതിനാൽ രാമനോട് അദ്ദേഹം പറഞ്ഞു, സീതാന്വേഷണം ദക്ഷിണ ദിശയിലേക്കാവാം എന്ന്. അടയാളം തേടി നടന്ന രാമന്റെ കണ്ണിൽ സീതയുടെ കൂന്തലിൽ അണിയുവാൻ താൻ സമ്മാനിച്ച പുഷ്പങ്ങൾ ചിതറിക്കിടക്കുന്നത് കാണായി വന്നു. അരികത്ത് ഉയർന്നു നിന്നിരുന്ന പ്രശ്രവണ പർവ്വതത്തോട് രാമൻ ചോദിച്ചു, അല്ലയോ പ്രശ്രവണ പർവ്വതമേ, ഈ വഴിയെ നടന്ന സീത എങ്ങോട്ട് പോയി? ഉത്തരമൊന്നും കിട്ടുന്നില്ലെന്ന് കണ്ട രാമൻ കോപാതിരേകത്താൽ പർവ്വതത്തെ ഭീഷണിപ്പെടുത്തി. പർവ്വതമേ, നീ എനിക്കുത്തരം തന്നില്ലെങ്കിൽ എൻ്റെ ശരവർഷം കൊണ്ട് നിന്നെ ഞാൻ പൊട്ടിച്ചിതറിക്കും. എന്നിട്ടും നിശബ്ദത ലംഘിക്കപ്പെട്ടില്ല. തീ പാറുന്ന ചുവന്ന കണ്ണുകളോടെ പർവ്വതത്തെ തുറിച്ചു നോക്കി ബാണം എയ്തുവിടാൻ തുടങ്ങുന്ന നേരത്ത് രാമന്റെ ശ്രദ്ധ തിരിയും വിധത്തിലൊരു കാഴ്ച ലക്ഷ്മണൻ കാട്ടിക്കൊടുത്തു. സീതയുടെ ഓടുന്ന രീതിയിലുള്ള കാൽപ്പാടുകൾ മുന്നാലെയും പിന്തുടരുന്ന രാക്ഷസപാദങ്ങൾ പിന്നിലും കണ്ട് രാമലക്ഷ്മണന്മാർ അവയുടെ പിന്നാലെ നടന്നപ്പോൾ രാവണന്റെ ഒടിഞ്ഞ വില്ലും ആവനാഴിയും തകർന്ന രഥത്തിന്റെ ഭാഗങ്ങളും സീതയുടെ പൊട്ടിച്ചിതറിയ ആഭരണങ്ങളും കിടക്കുന്നിടത്ത് ചെന്നെത്തി.
രക്തത്തുള്ളികൾ കണ്ണിൽപ്പെട്ടപ്പോൾ രാമൻ തീർത്തും വിശ്വസിച്ചു സീതയെ ഭക്ഷണമായി കൊന്നു തിന്നിട്ടുണ്ടാകുമെന്ന്. രണ്ടു രാക്ഷസന്മാർ സീതയെ ഭക്ഷണമായി ലഭിക്കുവാനായി സംഘട്ടനം നടത്തിയ ലക്ഷണങ്ങൾ കാൺമാനുണ്ടായിരുന്നു അവിടെ. ചത്ത കുതിരകൾ, തല്ലിത്തകർക്കപ്പെട്ട തേര്, ചിതറിയ ആയുധങ്ങൾ ഇവയെല്ലാം അല്പനേരം നോക്കി നിന്ന രാമൻ കോപാന്ധനായി ശപഥം ചെയ്തു. സീതയുടെ വധത്തിന് പ്രതികാരമായി ഇന്നുതന്നെ ഞാൻ രാക്ഷസന്മാരുടെ ഉന്മൂലനാശം വരുത്തുന്നതാണ്. ഒരൊറ്റ രാക്ഷസൻ പോലും ജീവനോടെ രക്ഷപ്പെടുകയില്ല. നിർഗുണന്മാരായ ദേവകൾ എന്താണ് എൻ്റെ അശരണയായ പത്നിയെ സഹായിക്കാത്തത്? ദേവന്മാരെനിക്ക് സീതയെ ഈ നിമിഷം തന്നെ മടക്കി തന്നില്ലെങ്കിൽ അവരുടെ അവഗണനയ്ക്ക് അവരെയും സീതയെ കൊന്നു തിന്നതിന് രാക്ഷസന്മാരെയും ശിക്ഷിപ്പതിനായി ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ ഞാൻ വേരോടെ നശിപ്പിക്കും. ഉഗ്രകോപത്താൽ രക്തച്ചുവപ്പാർന്ന കണ്ണുകളോടും അമർത്തിപ്പിടിച്ചിട്ടും വിറകൊള്ളുന്ന അധരങ്ങളോടും കൂടി രാമൻ ലക്ഷ്മണന്റെ പക്കൽ നിന്ന് ധനുസ് വാങ്ങി. ഈ പ്രപഞ്ചത്തെ ഒന്നാകെ നശിപ്പിക്കുവാൻ കെൽപ്പുള്ള ഒരു ശരമെടുത്ത് ഞാണിൽ ചേർത്ത് പിടിച്ചു. ഭയാക്രാന്തനായ ലക്ഷ്മണൻ കൂപ്പുകൈകളോടെ യാചിച്ചു, രാമ, അങ്ങ് പ്രകൃത്യാൽ തന്നെ സൗമ്യനും മനോനിയന്ത്രണമുള്ളവനും എല്ലാ ജീവജാലങ്ങളുടെയും നന്മ കാക്ഷിക്കുന്നവനുമാണ്. ദയവ് ചെയ്ത് ക്രോധത്തെ നിയന്ത്രിക്കുക, ചിന്തിക്കുക, അതിനുശേഷം മാത്രം പ്രവർത്തിക്കുക. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു രാക്ഷസന്റെ സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. കാരണം ഒരു രഥത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ചു നോക്കാം. വേറെ സൂചനകളൊന്നും കിട്ടിയില്ല എന്നാകിൽ താങ്കൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന തീരുമാനം നിശ്ചയമായും സ്വീകരിക്കാം. പ്രിയ സോദര, അങ്ങ് സംയമനം ശീലിക്കുക വേണം. എന്തെന്നാൽ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒഴിവാക്കാൻ പറ്റുന്നവയല്ല. അങ്ങേപ്പോലൊരു ശ്രേഷ്ഠന് ജീവിത ദുരിതങ്ങൾ താങ്ങുവാൻ ശക്തിയില്ലെന്നു വരികിൽ വെറും സാധാരണക്കാരായവരിൽ നിന്ന് എന്തു പ്രതീക്ഷിക്കുവാനാണ്? കാരുണ്യപൂർവം അങ്ങയുടെ ക്രോധത്തെ ശത്രുക്കളിലേക്ക് നയിച്ച് അവരെ വകവരുത്തുക. അതിനു പകരം അനാവശ്യമായി ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നതെന്തിനാണ്? ഇപ്രകാരമോദവേ ലക്ഷ്മണൻ സഹോദരന്റെ പാദങ്ങളെ സ്നേഹപൂർവം തലോടുകയായിരുന്നു. ഭാഗ്യവശാൽ രാമൻ ശാന്തനായി. വില്ലിൽ നിന്ന് ബാണത്തെ വേർപെടുത്തിയ ശേഷം അദ്ദേഹം ലക്ഷ്മണനോട് അടുത്ത ഘട്ടം എന്താണെന്നാരാഞ്ഞു. ജനസ്ഥാനം സൂക്ഷ്മ നിരീക്ഷണത്തിന് പാത്രമാക്കാം എന്ന് ലക്ഷ്മണൻ ചൂണ്ടിക്കാണിച്ചു. അതനുസരിച്ച് കാട്ടിനുള്ളിൽ റോന്തു ചുറ്റവേ രക്തക്കുളത്തിൽ ആസന്ന മരണനായി കിടന്ന ജടായുവിനെ കാണാനിടയായി. ഒറ്റ നോട്ടത്തിൽ രാമൻ സങ്കൽപ്പിച്ചത് സീതയെ വിഴുങ്ങിയ ശേഷം അല്പം വിശ്രമത്തിനായി പക്ഷിയുടെ രൂപം ധരിച്ചു കിടക്കുന്ന രാക്ഷസനാണ് അതെന്നായിരുന്നു.
അതിനാൽ വില്ലിന്മേൽ കുലച്ച ബാണവുമായി അവന്റെ അരികിൽ രാമനെത്തിയപ്പോൾ ജടായു സ്വന്തം വിവരങ്ങൾ വെളിപ്പെടുത്തുകയും രാവണനിൽ നിന്ന് സീതയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ മാരകമായി ആക്രമിക്കപ്പെട്ട് വീണതാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. സന്ദർഭം മനസ്സിലായപ്പോൾ വില്ല് ദൂരേക്കെറിഞ്ഞ് അത്യന്തം വിഷാദമഗ്നനായ രാമൻ തന്റെ അഭ്യുദയകാംക്ഷിയായ ജടായുവിനെ ആലിംഗനം ചെയ്തു. ഉത്കണ്ഠാപൂർവം രാമൻ ചോദിച്ചു, അല്ലയോ ജടായു, സീതയെക്കുറിച്ചും അവളെ അപഹരിച്ചവനെക്കുറിച്ചും കൂടുതലെന്തെങ്കിലും പറഞ്ഞു തരുവാനാവുമോ? മരണത്തിലേക്ക് ചുവടുവെച്ചുകൊണ്ടിരുന്ന ജടായു ഇപ്രകാരം പറഞ്ഞു: രാവണൻ സീതയെ അപഹരിച്ചത് വിന്ദമെന്ന പ്രത്യേക മുഹൂർത്തത്തിലായിരുന്നു. ആ മുഹൂർത്തത്തിൽ നഷ്ടപ്പെടുന്നതെന്തും നഷ്ടപ്പെട്ടവന് തിരിച്ചു കിട്ടും. പ്രിയരാമ, സീതയെക്കുറിച്ചോർത്ത് അനാവശ്യമായി ചാഞ്ചല്യപ്പെടാതിരിക്കുക. എന്തെന്നാൽ രാക്ഷസരാജാവായ രാവണനെ യുദ്ധത്തിൽ വധിച്ച് അങ്ങ് നിശ്ചയമായും സീതയെ വീണ്ടെടുക്കും. രാമന്റെ കുലമാഹാത്മ്യത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരുന്ന പക്ഷിശ്രേഷ്ഠൻ പൊടുന്നനവേ പ്രാണവായു ലഭിക്കാതെ കഷ്ടപ്പെടുകയും രാമ രാമ എന്നുച്ചരിച്ചുകൊണ്ട് ജീവൻ വെടിയുകയും ചെയ്തു. അപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എനിക്കു വേണ്ടിയാണല്ലോ ജടായു ജീവൻ വെടിഞ്ഞതെന്നോർക്കുമ്പോൾ സീതാവിയോഗത്തെക്കാളേറെ ജടായുവിൻ്റെ മരണം എന്നെ ദുഃഖവിവശനാക്കുന്നു. വേഗം കുറെ ഉണങ്ങിയ മരത്തടികൾ കൊണ്ടുവരിക. നമുക്ക് ശവദാഹം ഇപ്പോൾ തന്നെ നടത്തേണം. എനിക്ക് വേണ്ടി അനുഷ്ഠിച്ച സേവനത്തിന് പ്രതിഫലമായി ജടായുവിന് സ്വർലോകപ്രാപ്തി ഉണ്ടാകുമെന്ന് ഏവരും അറിയുമാറാകട്ടെ. ലക്ഷ്മണനൊരുക്കിയ ചിതയിൽ രാമൻ ജടായുവിൻ്റെ മൃതശരീരം എടുത്തുവച്ചു. ലക്ഷ്മണൻ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ ഇരു സഹോദരന്മാരും ഒന്നുചേർന്ന് ജടായുവിൻ്റെ ആത്മശാന്തിക്കായി ചെയ്യേണ്ട ദാനങ്ങൾ നിർവഹിക്കുകയും രാമൻ വേദമന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്തു. തദനന്തരം ഗോദാവരി തീരത്ത് പോയി ജലതർപ്പണവും നടത്തി. അതുകഴിഞ്ഞ് ഇരുവരും നദിയിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തു. ഇപ്രകാരം ശവസംസ്കാര ചടങ്ങുകളെല്ലാം മുറ പോലെ അനുഷ്ഠിച്ച ശേഷം വീണ്ടും സഹോദരന്മാരുടെ മനസ്സ് സീതാന്വേഷണത്തിൽ ഉറയ്ക്കുകയും അതിനായി വനമാസകലം അലഞ്ഞു നടക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ദണ്ഡകവനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ രാമലക്ഷ്മണന്മാർ തെക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നടകൊണ്ടു. കുറേയേറെ നടന്നപ്പോൾ ഒരു വലിയ ഗുഹയും ഗുഹയുടെ മുന്നിൽ നിന്ന ഒരു ഭീകര രാക്ഷസിയും അവരുടെ കണ്ണിൽപ്പെട്ടു. പൈശാചിക ഭാവമുള്ള ആ രാക്ഷസിക്ക് കൂർത്ത ദംഷ്ട്രങ്ങളും ഉന്തിയ കുടവയറും പരുക്കൻ തൊലിയുമുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് ആ ദുഷ്ടരാക്ഷസി ലക്ഷ്മണന്റെ കയ്യിൽ കടന്നു പിടിച്ചിട്ട് കൊഞ്ചി പറഞ്ഞു, സുന്ദരനായക, ഈ നല്ല വനത്തിൽ നമുക്കൊന്നിച്ച് രമിക്കാം, വരിക. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ ആലിംഗനം ചെയ്ത് അവൾ തുടർന്നു: അയോമുഖി എന്ന നാമമുള്ള ഞാനിനി അങ്ങയുടേതാണ്. എന്നെ അങ്ങയുടെ പ്രാണപ്രേയസിയായി സ്വീകരിച്ചാലും. വർദ്ധിച്ച രോഷത്തോടെ വാൾ വലിച്ചൂരി ലക്ഷ്മണൻ അവളുടെ കാതുകളും മൂക്കും സ്തനങ്ങളും ഛേദിച്ചു തള്ളി. അലറി നിലവിളിച്ചുകൊണ്ട് രാക്ഷസി ഓടിമറഞ്ഞപ്പോൾ രാമലക്ഷ്മണന്മാർ ആ ഇടതൂർന്ന വനത്തിനുള്ളിലേക്ക് കയറി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു: എൻ്റെ ഇടം കൈ തുടിക്കുന്നു, എൻ്റെ മനസ്സ് വല്ലാതെ പിടയുന്നു. ലക്ഷ്മണ, ഏതോ ഒരു അപകടം നമ്മെ തേടി വന്നു കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അടുത്ത നിമിഷം ഒരു വഞ്ചുളക പക്ഷിയുടെ കാതര വിലാപം അവരുടെ ശ്രവണപുടങ്ങളിൽ പതിച്ചപ്പോൾ ലക്ഷ്മണൻ ശുഭാപ്തി വിശ്വാസത്തോടെ പറഞ്ഞു: ഈ പക്ഷിയുടെ ശബ്ദം പ്രവചിക്കുന്നത് നാം വിജയിക്കുമെന്നത്രേ. വീണ്ടും കുറേ ദൂരം താണ്ടിയപ്പോൾ ഒരു ഘോരനാദം അവർ കേൾക്കുകയുണ്ടായി. താമസം വിനാ ഒരു കൊടുങ്കാറ്റ് ഉരുത്തിരിഞ്ഞു വരുന്ന കോലാഹലവും കേട്ടു തുടങ്ങി. കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഖഡ്ഗവുമായി അവർ സശ്രദ്ധം മുന്നോട്ട് നടന്നപ്പോൾ ഭീകരനായ ഒരു രാക്ഷസന്റെ മുന്നിലെത്തിപ്പെട്ടു. ആ അസാധാരണ ജന്തുവിന് കാൽകളോ ഗളസ്ഥലമോ ശിരസോ ഒന്നുമുണ്ടായിരുന്നില്ല. വയറിന്റെ മധ്യഭാഗത്ത് രാക്ഷസീയവും അതിവിസ്താരവുമുള്ളതുമായ ഒരു വായ കാണപ്പെട്ടിരുന്നു. ഈ രാക്ഷസന്റെ ശരീരം പർവ്വതസമം ബൃഹത്തായിരുന്നു. മൂർച്ചയുള്ള കട്ടിയുള്ള രോമം ആ ശരീരത്തിലെമ്പാടും നീണ്ടു നിവർന്ന് നിന്നിരുന്നു. വക്ഷസിൽ തീ തുപ്പുന്ന രണ്ടു കണ്ണുള്ള ആ രാക്ഷസന്റെ രണ്ടു കൈകൾക്കും ഏതാണ്ട് ഒരു യോജന നീളമുണ്ടായിരുന്നു. അതിനാൽ ഭീമാകാരങ്ങളായ മൃഗങ്ങളെ നിഷ്പ്രയാസം കൈക്കുള്ളിലാക്കി ഭക്ഷിക്കുവാനവന് കഴിഞ്ഞിരുന്നു. രാമലക്ഷ്മണന്മാർ വളരെ ദൂരെ മാറി നിന്നിട്ടും ആ സത്വം അവരെ പിടികൂടുക തന്നെ ചെയ്തു. രാക്ഷസന്റെ കൈകളിൽ ഞെരിഞ്ഞമർന്ന രാമലക്ഷ്മണന്മാർ തികച്ചും നിസ്സഹായരായി തീർന്നു. രാമൻ ധൈര്യം വെടിഞ്ഞില്ല. പക്ഷേ ലക്ഷ്മണൻ ഹതാശനായി തീർന്നു. പ്രിയ സോദര, എന്നെ ഈ രാക്ഷസന് ബലി നൽകിയിട്ട് പകരമായി അങ്ങയുടെ പ്രാണൻ രക്ഷപ്പെടുത്തുക. അങ്ങനെ അങ്ങേക്ക് സീതാന്വേഷണം അവിഘ്നം തുടരാവുന്നതുമാണ്. ഇത് കേട്ട് രാമൻ അനുജനോട് ധൈര്യം കൈവെടിയരുതെന്ന് ഉപദേശിച്ചു. അന്നേരം രാക്ഷസൻ സംസാരിച്ചു തുടങ്ങി. എൻ്റെ നാമം കബന്ധനെന്നാകുന്നു. നിങ്ങൾ രണ്ടുപേരും ഈ അവസരത്തിൽ വനത്തിലേക്ക് വന്നത് എൻ്റെ ഭാഗ്യം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അനേകം നാളുകളായി ഞാൻ പട്ടിണിയിലാണ്. വിധി എനിക്ക് ഭക്ഷണമായി കൽപ്പിച്ചു തന്ന നിങ്ങൾക്കിനി എൻ്റെ കയ്യിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടുക എന്നത് തീർത്തും അസാധ്യമാണ്.
ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, വേഗത്തിൽ ഈ രാക്ഷസന്റെ കൈകളെ ഛേദിക്കാമെന്നുണ്ടെങ്കിൽ നമുക്കിരുവർക്കും രക്ഷ നേടാനാകും. ഇതു കേൾക്കാനിടയായ കബന്ധൻ കോപോന്മാദനായി രാമലക്ഷ്മണന്മാരെ ആ നിമിഷം തന്നെ ഭുജിക്കുന്നതിനായി അവന്റെ വലിയ വായ തുറന്നു പിടിച്ചു. പക്ഷേ അവരെ വായക്കകത്താക്കുന്നതിന് മുമ്പ് രാമൻ അവന്റെ വലതുകൈയും ലക്ഷ്മണൻ അവന്റെ ഇടതുകൈയും മുറിച്ചിട്ടു. സ്വന്തം രക്തപ്പുഴയിലേക്ക് ആ രാക്ഷസൻ മറിഞ്ഞു വീണു. ഹൃദയഭേദകമായ ശബ്ദത്തിൽ അവൻ ചോദിച്ചു, നിങ്ങളാരാണ്? ലക്ഷ്മണൻ ഉത്തരം പറഞ്ഞു, ഇത് ക്ഷത്രിയ വംശജനായ രാമനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അനുജനായ ലക്ഷ്മണൻ. രാക്ഷസ രാജാവായ രാവണനാൽ മോഷ്ടിക്കപ്പെട്ട രാമപത്നി സീതയെ തേടിയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. രാമൻ എന്ന നാമം ശ്രവിച്ചതും കബന്ധൻ ആനന്ദതുന്തിലനായി. അതിഥികൾക്ക് ഊഷ്മള സ്വാഗതമോദിയ ശേഷം അവൻ ഉണർത്തിച്ചു, നിങ്ങളിവിടെ വന്ന് എന്നെ സ്വതന്ത്രനാക്കിയതിൽ ഞാൻ അങ്ങേയറ്റം ഭാഗ്യവാനാണ്. ഈ ഭീകരരൂപം എനിക്ക് വന്നു ചേർന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ദയവു ചെയ്ത് കേട്ടുകൊണ്ടാലും. ഞാൻ ദാനുവിൻ്റെ പുത്രനാണ്. തപസ്സിനാൽ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തിയപ്പോൾ അദ്ദേഹം എനിക്ക് ദീർഘായുസ് വരമായി നൽകി. അനുഗ്രഹലബ്ധിയിൽ അഹംഭാവിയായി തീർന്ന ഞാൻ വൃഥാ വിശ്വസിച്ചു എൻ്റെ നിത്യശത്രു ഇന്ദ്രന് എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന്. ആ വ്യാമോഹത്തോടെ ഞാൻ ഇന്ദ്രനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ഇന്ദ്രൻ എൻ്റെ നേർക്ക് വജ്രായുധം പ്രയോഗിച്ചു. അതിൻ്റെ ശക്തിയിൽ എൻ്റെ കാലുകളും ശിരസും ശരീരത്തിൻ്റെ അകത്തേക്ക് അമർന്നുപോയി. ആ അവസ്ഥയിൽ ജീവിച്ചിരിക്കുവാൻ തീരെയും ആഗ്രഹിക്കാത്ത ഞാൻ ഇന്ദ്രനോട് കെഞ്ചി അപേക്ഷിച്ചു, എന്നെ കൊന്നു തരിക എന്ന്. പക്ഷേ അങ്ങനെ ചെയ്താൽ ബ്രഹ്മാവിൻ്റെ വാക്കുകൾ അസത്യമായി വരുമെന്നതിനാൽ ഇന്ദ്രൻ എൻ്റെ അഭ്യർത്ഥന നിരസിച്ചു. പക്ഷേ ശിരസില്ലാതെ ഞാൻ എങ്ങനെ ദീർഘകാലം ജീവിച്ചിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രൻ എൻ്റെ ഉദരമധ്യത്തിൽ ഒരു വായ വെച്ചു തന്നു. ഒപ്പം എൻ്റെ കൈകൾക്ക് ഒരു യോജന നീളവും ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഇന്ദ്രൻ പ്രവചിച്ചു, ഒരു നാൾ രാമലക്ഷ്മണന്മാരിതിലേ വരും. അവർ നിന്റെ ഹസ്തങ്ങൾ ഛേദിക്കും. അന്നേരം നിനക്ക് നിന്റെ പൂർവ്വരൂപം പ്രാപിക്കാനാവും. ആ ദിനം മുതൽ സർവ്വജന്തുക്കളെയും എൻ്റെ നീണ്ട ബാഹുക്കളാൽ പിടിച്ച് ആഹരിക്കുവാൻ തുടങ്ങി. ഏതെങ്കിലും ഒരു ദിനം ഇന്ദ്രനാൽ പരാമർശിക്കപ്പെട്ട രാമൻ എൻ്റെ കയ്യിലകപ്പെടും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. പണ്ടൊരു നാൾ ഞാൻ സ്ഥൂലശിരസെന്നു പേരായ ഒരു മഹർഷിയെ വല്ലാതെ പ്രകോപിതനാക്കി. അതിനാൽ കൽപ്പാന്തകാലത്തോളം ഈ ശരീരം ഈ വികൃതരൂപത്തിൽ തന്നെ ചുമന്ന് ജീവിക്കട്ടെ എന്ന് അദ്ദേഹം ശപിക്കുകയുണ്ടായി. കണ്ണുനീർ ചൊരിഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ശാപമോക്ഷത്തിനായിക്കൊണ്ട് അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം അരുളി ചെയ്തു, രാമൻ നിന്നെ ദഹിപ്പിക്കുമ്പോൾ നിനക്ക് പൂർവരൂപം മടക്കിക്കിട്ടും. അങ്ങനെ ഒടുക്കം അങ്ങയാൽ ഞാൻ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് പ്രത്യുപകാരാർത്ഥം സംസ്കാരത്തിനു ശേഷം ഞാൻ അങ്ങേക്ക് ഒരു ശക്തനായ സഹായിയുടെ നാമം ചൊല്ലിത്തരാം. അദ്ദേഹം മുഖാന്തരം അങ്ങേക്ക് ഭാര്യയെ മടക്കി കിട്ടുന്നതാണ്. രാമൻ തൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. രാക്ഷസരാജാവായ രാവണൻ എൻ്റെ പത്നി സീതയെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. നിർഭാഗ്യവശാൽ രാവണൻ എന്ന നാമമല്ലാതെ അവൻ്റെ രൂപത്തെയോ വാസസ്ഥാനത്തെയോ കുറിച്ച് എനിക്ക് യാതൊന്നും അറിയുകയില്ല. താങ്കൾക്ക് ലക്ഷ്യപ്രാപ്തിയടയുവാൻ വേണ്ടി ഞാൻ സംസ്കാരക്രിയ അനുഷ്ഠിക്കുന്നതാണ്. പക്ഷേ അതിനു പകരം താങ്കൾ എനിക്ക് രാവണനെക്കുറിച്ച് എനിക്കാവശ്യമായ വിവരങ്ങൾ തന്നിടണം. കബന്ധൻ മറുപടിയോതി. നിർഭാഗ്യവശാൽ എനിക്ക് രാവണനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. പക്ഷേ എൻ്റെ ശരീരം അഗ്നിക്കിരയാക്കി കഴിഞ്ഞാൽ ത്രിലോകങ്ങളിലും സഞ്ചരിച്ചിട്ടുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം നിശ്ചയമായും രാവണന്റെ വാസസ്ഥാനം താങ്കൾക്ക് കണ്ടുപിടിച്ചു തരും. അനന്തരം ഒരു ഗുഹയ്ക്കുള്ളിൽ ലക്ഷ്മണൻ തയ്യാറാക്കിയ ചിതയിൽ കബന്ധന്റെ ശരീരം രാമലക്ഷ്മണന്മാർ ചേർന്ന് കിടത്തി. മേധസ് നിറഞ്ഞ കബന്ധ ശരീരം ഉരുട്ടിവച്ച വലിയൊരു ഉരുള വെണ്ണ പോലെ നിന്നു കത്തി. ആ അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കബന്ധൻ തൻ്റെ ഐശ്വര്യപൂർണമായ പൂർവ്വരൂപത്തോടെ ഉയർന്നു വന്നു. വിശിഷ്ട വസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, പുഷ്പമാല്യങ്ങൾ എന്നിവകളാൽ അലങ്കൃതമായ ആ രൂപത്തോടെ കബന്ധൻ അരയന്നങ്ങൾ വലിക്കുന്ന ദിവ്യരഥത്തിൽ കയറി ആസനസ്ഥനായ ശേഷം രാമനോട് പറഞ്ഞു: അല്ലയോ രാമ, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും 6 യുക്തികൾ കൊണ്ട് പരിഹരിക്കാവുന്നതാണ്. താങ്കളിപ്പോൾ സീതാവിയോഗത്താൽ നൈരാശ്യത്തിൻ്റെ അഗാധഗർത്തങ്ങളിൽ വീണുകിടക്കുകയാണ്. ഇതേ അവസ്ഥയിൽ ഉഴലുന്ന മറ്റൊരാളിൻ്റെ സഹായത്തോടെ അങ്ങേക്കൊരു നാൾ അങ്ങയുടെ ഭാര്യയെ വീണ്ടെടുക്കുവാനാകും. യാതൊരു സന്ദേഹവും വേണ്ട. ആ വ്യക്തിയാണ് ഇന്ദ്രസുതനായ ബാലിയാൽ നാടുകടത്തപ്പെട്ട വാനര രാജാവായ സുഗ്രീവൻ. രാമ, താങ്കൾ സുഗ്രീവനെ ചെന്നുകണ്ട് മൈത്രീബന്ധം ഉറപ്പിക്കുക. അദ്ദേഹം സൂര്യപുത്രനാണ്. ബലവാനായ ഒരു സുഹൃത്തിന്റെ ആവശ്യം അദ്ദേഹത്തിനുമുണ്ട്. പമ്പാ തടാകതീരത്തുള്ള ഋഷ്യമുഖ പർവ്വതത്തിൽ മറ്റ് 4 വാനരന്മാരുമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ വസിച്ചു വരുന്നത്. ആദ്യം അങ്ങ് പോയി കാണേണ്ടത് പമ്പാതീരത്തിൽ ആശ്രമവാസമനുഷ്ഠിക്കുന്ന ശബരി എന്ന താപസ സ്ത്രീയെയാകുന്നു. മാതംഗനെന്നു നാമമുള്ള ഒരു മഹർഷി വളരെ പണ്ടുകാലത്ത് അവിടെ വാണിരുന്നു.
അദ്ദേഹം സമാധിസ്ഥനായ ശേഷം ശിഷ്യഗണങ്ങളെ പരിപാലിച്ചു പോന്നത് ശബരിയായിരുന്നു. ആ ശിഷ്യന്മാരെല്ലാം തപശക്തി കൊണ്ട് സ്വർലോകം നേടിക്കഴിഞ്ഞു. എന്നിട്ടും ശബരി മാത്രം ആശ്രമത്തിൽ താമസിക്കുന്നത് അങ്ങയുടെ ദർശനഭാഗ്യത്തിനായിക്കൊണ്ട് മാത്രമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ശബരി ബ്രഹ്മലോകത്തേക്ക് ഉയരും. ബാലിയെ ഭയന്നാണ് സുഗ്രീവൻ പമ്പാതടത്തിലെ ഋഷ്യമുഖ പർവ്വത ഗുഹയിൽ വാണുവരുന്നത്. സുഗ്രീവൻ വിശ്വസ്തനും ബുദ്ധിശാലിയും വിശാലമനസ്കനും ജ്ഞാനിയും ധീരനും ശക്തനുമാകുന്നു. അദ്ദേഹവുമായി സഖ്യമുണ്ടാക്കുക. കാരണം ലോകത്താകമാനമുള്ള രാക്ഷസന്മാരെക്കുറിച്ച് സുഗ്രീവന് നല്ല ഗ്രാഹ്യമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുയായികളായ വാനരസംഘത്തിന് ലോകമെങ്ങും അലഞ്ഞ് സീതയെ കണ്ടുപിടിച്ചു തരുവാനുമാകും. സംശയലേശമില്ല അക്കാര്യത്തിൽ. ഇത്രയും അറിയിച്ചിട്ട് രാമന്റെ സമ്മതത്തോടെ കബന്ധൻ സ്വർഗീയാരോഹണം ചെയ്തു. കബന്ധന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് യാത്ര തുടങ്ങിയ രാമലക്ഷ്മണന്മാർ രണ്ടാം ദിനം പമ്പാ നദീതീരത്തെത്തിയെന്നു മാത്രമല്ല, വളരെ അരികത്തായി മാതംഗമുനിയുടെ ആശ്രമവും കണ്ടു. രാമനും അനുജനും ആശ്രമത്തിനുള്ളിലേക്ക് കാൽവച്ചതും കൂപ്പുകൈകളോടെ ശബരി അവരെ സ്വീകരിച്ചു. അവരുടെ പത്മസമാനമായ പാദങ്ങൾ തൊട്ടുവന്ദിച്ചതിനു ശേഷം ശബരി കാൽ കഴുകാനുള്ള ജലം നൽകി. പിന്നീട് ഫലങ്ങളും ജലവും നൽകി. രാമൻ ശബരിയോട് അവരുടെ തപശ്ചര്യകളെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ ആ ഉത്തമ സ്ത്രീരത്നം മറുപടി പറഞ്ഞതിങ്ങനെയായിരുന്നു: അങ്ങയെ കാൺകയാൽ എൻ്റെ എല്ലാ തപസ്സും ഫലവത്തായി. അങ്ങ് ചിത്രകൂടത്തിൽ പാർക്കാനായി വന്ന നേരം തന്നെ ഞാൻ പരിചരിച്ചുകൊണ്ടിരുന്ന മഹർഷിമാർ ദിവ്യരഥങ്ങളിലേറി സ്വർലോകത്തേക്ക് പറന്നുയർന്നു. പോകുന്നതിന് മുൻപ് അവരെനിക്ക് ഉറപ്പു തന്നിരുന്നു, അങ്ങയെ സൽക്കരിച്ച് പൂജിക്കുമ്പോൾ എനിക്കും സ്വർഗപ്രാപ്തി ഉണ്ടായി വരുമെന്ന്. രാമന്റെ അഭ്യർത്ഥന മാനിച്ച് ശബരി ഇരു സോദരന്മാരെയും പമ്പാ തടാകക്കരയിലെ മനോമോഹനങ്ങളായ പ്രദേശങ്ങളെല്ലാം കാട്ടിക്കൊടുത്തു. അന്ത്യത്തിൽ ശബരി രാമനോട് സ്വന്തം നശ്വര ശരീരം വെടിഞ്ഞ് താൻ അതുവരെ പരിചരിച്ചിരുന്ന മഹർഷിമാരുടെ അരികിലേക്ക് പോകുവാൻ അനുവാദം അപേക്ഷിച്ചു. ശബരിയിൽ അത്യന്തം പ്രീതനായിരുന്ന രാമൻ സസന്തോഷം സമ്മതം നൽകി. സ്വയം അഗ്നികുണ്ഡം സജ്ജീകരിച്ച് ആ വൃദ്ധ തപസ്വിനി മാൻതോലും വൽക്കലവും ജടയും ധരിച്ച് ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് ചാടി. അടുത്ത നിമിഷത്തിൽ ഒരു മിന്നൽ പിണരെന്ന വണ്ണം ശബരി വാനത്തിലേക്ക് ഉയർന്നു പൊങ്ങി. ദിവ്യാഭരണങ്ങളും പുഷ്പമാല്യങ്ങളും കാണാമായിരുന്നു ആ തപോനിധിയുടെ ശരീരത്തിൽ.
ഇപ്രകാരം ശബരിയുടെ തപശക്തിക്ക് സാക്ഷ്യം വഹിച്ച രാമലക്ഷ്മണന്മാർ 7 സാഗരങ്ങളിലെ ജലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പമ്പാ തടാകത്തിൽ നീരാടുവാൻ പോയി. നീരാട്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായ നവോന്മേഷവും ശുഭപ്രതീക്ഷയും കാരണം അക്ഷമനായ രാമൻ ലക്ഷ്മണനെയും കൂട്ടി സുഗ്രീവനെ സന്ധിക്കുവാൻ അത്യാകാംക്ഷയോടെ യാത്രയായി. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.